പ്രസവമായിട്ട് ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്.
ഉം.
അഡ്മിറ്റ് ആയിട്ട് ഞാൻ അവിടെ പൈസ എന്നിട്ട് ഇപ്പം 2 ലക്ഷം രൂപ, 2.25 ലക്ഷം രൂപ, 2,20,000 രൂപ വേണം. ഞാൻ എനിക്ക് ആ പൈസ ഉള്ളൂ. ഞാൻ ആ പൈസ തന്നിട്ട് എന്നെ അവിടുന്ന് ആ ബിനോയ് പിടിച്ച് വണ്ടിയെന്ന് വിളിച്ച് ഒറ്റ തള്ളും തള്ളി. എന്നിട്ട് എന്താ പറയുക, ഞാൻ ബിനോയ്ക്ക് തല്ലിയെന്നും പറഞ്ഞ് അവർ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക അവിടെ.
നിങ്ങളവരെ പിടിച്ച് തല്ലി നിങ്ങൾക്ക് ഈ പ്രാവശ്യം ഈ മാസത്തെ പൈസ തന്നിട്ട് നിങ്ങളത് പോയിട്ട് നിങ്ങൾ ഈ മാസത്തെ പൈസ നിങ്ങൾക്ക് പറഞ്ഞ പകുതി പൈസ തന്നു കഴിഞ്ഞിട്ട് നിങ്ങൾ അവരെ പിടിച്ച് തള്ളി അയാളെ ഉപദ്രവിക്കേണ്ട കാര്യം നിങ്ങൾക്ക്.
എൻ്റെ സഹാവെ, എന്നെ
നിങ്ങൾ എന്നിട്ട് വിഷയമൊന്നും മാറ്റണ്ട. നിങ്ങളെ നമ്മളത് അറിഞ്ഞിട്ട് മിണ്ടാതിരിക്കുന്നതാണ്. നിങ്ങൾ അടി മേടിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുക.
എൻ്റെ പൊന്നു സഹായം, എന്നെ വേണമെങ്കിൽ കൊന്നു.
ആ നിങ്ങൾക്ക് പണി അറിയത്തില്ല കേട്ടാ. നിങ്ങൾക്ക് പണി അറിയത്തില്ല കേട്ടാ.
എനിക്ക് സത്യമായിട്ട് ഇങ്ങനത്തെ പണിയൊന്നും അറിയത്തില്ല, സത്യമായിട്ട് അറിയത്തില്ല.
ആ അല്ല, അത് പണി മനസ്സിലാക്കി തരാം.
എനിക്ക് സത്യമായിട്ട് ഇങ്ങനത്തെ പരിപാടി അറിയത്തില്ല.
അല്ല, പണി മനസ്സിലാക്കി തരാം.
എൻ്റെ പൊന്നു സഹായം, ഞാൻ പറഞ്ഞൊന്ന് കേട്ടിട്ട് എന്ത് വേണമെങ്കിലും പറഞ്ഞോ.
ആ അല്ല, അതെ, ഞങ്ങൾ ഭൂമിയോളം ക്ഷമിച്ചാ നിൽക്കുന്നത്. ഞങ്ങൾ നിങ്ങളുടെയൊക്കെ സ്ഥാപനത്തിന് നിങ്ങൾക്ക് തരാനുള്ള പൈസ തരാൻ വേണ്ടി ആ പിള്ളേരെല്ലാം കിടന്ന് കൈയും കാലും ഇട്ട് അടിച്ച് ഓടി എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ അല്ല, നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ പറഞ്ഞ കാര്യം അന്തസ്സായിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക.
എൻ്റെ പൊന്നു സഹാവെ,
നിങ്ങൾ ആ പ്രസ്ഥാനത്തിൽ വന്നാൽ അയാളെ ഉപദ്രവിക്കേണ്ട കാര്യമൊന്നുമില്ല.
എൻ്റെ പൊന്നു സഹാവെ, അയാൾ എന്നെ ഉപദ്രവിച്ചത്.
ആ.
ശതമാനം സാബു എന്നോട് പല പ്രാവശ്യം പറഞ്ഞതാണ്. കാരണം എൻ്റെ ഒരു കൂട്ടുകാരിയാണ് തൊട്ടടുത്തുള്ള സന്ധ്യ എന്നും പറഞ്ഞു. സന്ധ്യയാണ് ഇങ്ങനെ ഡെപ്പോസിറ്റിന്, പക്ഷേ അതൊരു പാവം കൊച്ചാണ് സന്ധ്യ. അതിൻ്റെ ഒരു അവസ്ഥ കൊണ്ട് നമ്മൾ അന്ന് ഡെപ്പോസിറ്റ് ഇട്ടു.
അവരോടൊക്കെ എന്താണ് പറയാനുള്ളത്? കേരളം ഭരിക്കുന്ന സർക്കാരിനോട്, മുഖ്യമന്ത്രിയോട്, മേരിക്കുട്ടിക്ക്, സഹകരണ മന്ത്രിയോട് എന്താണ് ഈ സാബുവിന്റെ മരണശേഷം പറയാനുള്ളത്?
ഇതുപോലെ ഒരാൾക്കും ഒരവസ്ഥ വരരുത്. എൻ്റെ കുഞ്ഞ് രണ്ട് പിള്ളേരുണ്ട്, അവർ ഭയങ്കരമായിട്ട് വേദനിച്ച് കഴിയുകയാണ്. എങ്ങനെ മാനേജ് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. കാരണം ഞാനൊരു നിത്യരോഗിയാണ്. കിടന്ന കിടപ്പിൽ കിടക്കുന്ന അമ്മച്ചിയുണ്ട് ഇവിടെ. സ്ട്രോക്ക് വന്ന് 1.5 വർഷമായിട്ട് കിടന്ന കിടപ്പിൽ കിടന്ന അമ്മച്ചിയുണ്ട്. അമ്മച്ചിയെയൊക്കെ നോക്കണമല്ലോ എന്ന് ഓർത്താണ് എൻ്റെ ട്രീറ്റ്മെൻറ്റ് ഞാൻ നീട്ടി നീട്ടി വെച്ചത്. പെട്ടെന്ന് എനിക്ക് കൂടുതലായതുകൊണ്ടാണ് സാബു എത്രയും പെട്ടെന്ന് കൊണ്ടുപോകണമെന്ന് തീരുമാനിച്ചത്.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ വീഡിയോയിൽ കണ്ടത് ഇടുക്കി kattappana യിലെ ഇന്നലെ ഒരു ബാങ്കിന് മുമ്പിൽ സാബു എന്ന് പറയുന്ന ഒരു ചേട്ടൻ ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ചേട്ടൻ്റെ ഭാര്യ പറയുന്ന കുറച്ച് കാര്യങ്ങളും അതേപോലെ ആ ചേച്ചിയുടെ വിഷമം നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റത്തില്ല. അതേപോലെ രണ്ട് മക്കളാണുള്ളത്. ആ മക്കൾ എപ്പോഴും അവരുടെ അച്ഛനെ സ്വപ്നം കണ്ട് ചാടി എണീക്കുന്ന ഒരവസ്ഥ, അതൊക്കെ കണ്ട്. അതുമല്ല ഈ ചേച്ചി എന്ന് പറഞ്ഞാൽ ഒരു നിത്യരോഗിയാണ്. ആ ചേച്ചിയുടെ ഒരു ഓപ്പറേഷന് വേണ്ടി പൈസ ചോദിച്ചപ്പോഴാണ് ബാങ്ക് ആ ചേട്ടനോട് ബാങ്കിലെ സെക്രട്ടറിയും മറ്റ് ജീവനക്കാരും മോശമായിട്ട് ഈ ചേട്ടനോട് പെരുമാറിയത്. ഓസ്ട്രേലിയയിലെങ്ങാണ്ട് പോയിട്ട് അവിടെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ ഒരു 25 ലക്ഷം രൂപയോളം അങ്ങോട്ട് വരുമെന്നാണ് പറയുന്നത്. അതിലൊരു 25 ലക്ഷം രൂപ സ്വന്തമായിട്ട് ആ ബാങ്കിൽ ആ ചേട്ടൻ നിക്ഷേപിച്ചിട്ട് അത് അവിടെ കിടക്കുമ്പം തന്നെ ഒരു 2 ലക്ഷം രൂപ ഈ ഭാര്യയുടെ ഓപ്പറേഷന് വേണ്ടി ചോദിച്ചപ്പോൾ മോശമായിട്ട് പെരുമാറുകയും നിങ്ങൾക്ക് അടി തരേണ്ട കാര്യമാണ് നിങ്ങൾ ചെയ്തത് എന്നൊക്കെ ഫോൺ വിളിച്ച് പറയുകയും പിടിച്ച് തള്ളുകയും മറ്റുള്ളവരുടെ മുന്നിൽ ഒരുപാട് പേരുടെ മുന്നിൽ വെച്ച് അപമാനിക്കുകയും ചെയ്തു. ആ പുള്ളിയുടെ 25 ലക്ഷം രൂപ ആ ബാങ്കിൽ കടന്നിട്ടാണ് ആ ബാങ്കിലെ ജീവനക്കാരങ്ങനെ ചെയ്തത്. അപ്പോൾ അവിടെ ഒരു അക്കൗണ്ടും കാര്യങ്ങളും ഉള്ളവർക്ക് കേക്ക് കൊടുക്കാനും കലണ്ടർ കൊടുക്കാനും എല്ലാം ബാങ്കിലെ ജീവനക്കാരെ തിരക്ക് പിടിച്ച് നടക്കുമായിരുന്നു അന്ന്. അതാണ് വലുത്. 25 ലക്ഷം രൂപ ഉള്ള ഒരു നിക്ഷേപകനെ എങ്ങനെയാ ബാങ്കുകാർ കാണേണ്ടത്? അയാൾ വന്ന് ഒരു 2 ലക്ഷം രൂപ മാത്രം ചോദിച്ചപ്പോൾ എന്നാൽ അത് വൈകിട്ട് തരാം, അങ്ങനെ എന്തെങ്കിലും എന്നെ 2 ലക്ഷം രൂപ എടുക്കാനില്ലാത്ത ബാങ്കാണെങ്കിൽ ബാങ്ക് പൂട്ടിയിട്ട് വേറെ എന്തെങ്കിലും പണിക്ക് നോക്ക്. ഇതിപ്പോൾ ആ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ ഒരു CPM പ്രവർത്തകനായിട്ടുള്ള ഒരു സെക്രട്ടറി ആയിരുന്നു. അപ്പം നമ്മുടെ CPMന്റെ ഭരണമൊക്കെ ആയതുകൊണ്ടാണ് ഇത്രയും അഹങ്കാരം കാണിക്കുന്നത് ഈ ആൾക്കാരിരുന്നുകൊണ്ട്. അവർ ആ ചേട്ടന് പൈസ കൊടുത്തില്ല എന്ന് മാത്രമല്ല, ആ ചേട്ടനെ ഒരുപാട് അപമാനിക്കുകയും പിടിച്ച് തള്ളുകയും ഒക്കെ ചെയ്തു. ആ പുള്ളി പെട്ടെന്ന് വിഷമം സഹിക്കാൻ പറ്റത്തില്ലാത്ത മനസ്സിന്, അതായത് ഒരു നിഷ്കളങ്ക ഹൃദയമുള്ളൊരു മനുഷ്യനായിരുന്നു. അതുകൊണ്ട് അത് ഒട്ടും അയാൾക്ക് താങ്ങാൻ പറ്റിയില്ല. ആ ചേട്ടൻ്റെ ഭാര്യയുടെ ആ കരച്ചിലൊക്കെ കണ്ടിട്ട് നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ താമസിക്കുന്ന ഇവിടെ ഉപ്പുതറയിലാണ്. kattappana എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എപ്പോഴും പോകുന്ന സ്ഥലമാണ്. ഇതെന്ന് പറയുമ്പോൾ ഒരു റൂറൽ ഡെവലപ്മെൻറ്റിൻ്റെ കോഓപ്പറേറ്റീവ് ബാങ്കാണ്, ഒരു സഹകരണ ബാങ്കാണ്. അപ്പം ഇങ്ങനെ എന്ത് വിശ്വസിച്ച് നമ്മൾ ബാങ്കിൽ പോയി പൈസയൊക്കെ നിക്ഷേപിക്കും? ഒരു നമ്മളെവിടെയെങ്കിലും പോയി ഇത്രയും വർഷത്തോളം ഓസ്ട്രേലിയ എന്നൊക്കെ പറയുമ്പോൾ തണുപ്പും ഒക്കെ കൊണ്ട് വർഷങ്ങളോളം കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ, അതും അടുത്തുള്ളൊരു ചേച്ചി സന്ധ്യയോ അങ്ങനെ കണ്ട് പേരുള്ളൊരു ചേച്ചി അവിടെ ജോലി ചെയ്തത് മറ്റേ ആയിരിക്കണം അവിടെ നിക്ഷേപിക്കാന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം. എന്നിട്ടും ആ ചേച്ചി ഈ വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് അതൊരു പാവം പിടിച്ച കൊച്ചാണ്. പക്ഷെ നമ്മളൊക്കെ ആണെങ്കിൽ പറഞ്ഞേനെ അവള് കാരണം അവള് നമ്മളോട് അവിടെ നിക്ഷേപിക്കാൻ പറഞ്ഞുകൊണ്ട് നിക്ഷേപിച്ച് ഞങ്ങളുടെ പൈസയും പോയി അങ്ങനെയെന്ന് പറഞ്ഞാൽ കുറ്റമെങ്കിലും പറഞ്ഞേനെ. അത്രയ്ക്ക് നിഷ്കളങ്കം പിടിച്ചൊരു കുടുംബമാണ്. ആ ചേച്ചി പറയാം അതൊരു പാവം പിടിച്ച കൊച്ചാ, അവര് പറഞ്ഞപ്പോഴത്തേന് ഞങ്ങൾ കൊണ്ട് ഇട്ട് പോയതാ അങ്ങനെ ഇങ്ങനെയാന്ന് പറയുന്നത്. അവരുടെ ആ ഒരു മനസ്സ് ഞാൻ ഓർക്കും. ഇത്രയും നമ്മുടെ എന്നാ ഒരാളുടെ ഹസ്ബൻഡിൻ്റെയൊക്കെ ജീവൻ വരെ പോകേണ്ട ആ ഒരു സമയത്ത് പോലും ഒരാളെ കുറ്റപ്പെടുത്താൻ പോലും ഉള്ളൊരു മനസ്സില്ലാത്ത അത്രയ്ക്ക് നിഷ്കളങ്ക പിടിച്ചൊരു കുടുംബത്തിനോടാണല്ലോ ഈ ബാങ്കുകാരിങ്ങനെ ചെയ്തതെന്ന് ഓർക്കുക. അവരുടെ ബാങ്കിലൊരു നിക്ഷേപകരെന്ന് പറയുമ്പം ഒരു ബാങ്കിൻ്റെ അടിത്തറ എന്ന് പറഞ്ഞാൽ ഈ നിക്ഷേപകർ തന്നെയാണ്. അവരീ പണം നിക്ഷേപിച്ചില്ലെങ്കിൽ ആ ബാങ്കൊക്കെ എങ്ങനെ നിലനിന്ന് പോകും? 25 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ 25 പൈസ എന്നാണ് ഇവരുടെ വിചാരം. എത്രയും പൊട്ടന്മാരാണ് ബാങ്കിലിരിക്കുന്നതെന്നാണ് ഞാൻ ഓർക്കുന്നത്. ഇങ്ങനെയുള്ളവരെ ഈ പാർട്ടി രീതിയിൽ ഇലക്ഷനൊക്കെ നടത്തി വലിയ സെക്രട്ടറി ആയിട്ട് വന്നിരിക്കുമ്പോഴത്തേന് എല്ലാ അധികാരവും മാനേജറിനേക്കാളും കൂടുതലുള്ള അധികാരം അവരുടെ തലയിലാന്നുള്ള രീതിയിൽ പാവപ്പെട്ടവരോട് പെരുമാറുന്നത്. ഇനിയിപ്പോൾ പാർട്ടി രീതിയിൽ ഇവരിനി വേറെ പാർട്ടി ആയിരുന്നോ ഒന്നും അറിയത്തില്ല. ഇനിയിപ്പം ഇപ്പം CPM ആണെങ്കിൽ കോൺഗ്രസ്സിലെ ഒരു അംഗം എന്നുള്ള നിലയിൽ ആരെങ്കിലും വന്നെങ്കിൽ അവരെ കണ്ണെടുത്താൽ കാണത്തില്ല. ആ രീതിയിലാണോ പെരുമാറിയേ ഒന്നും അറിയത്തില്ല. പക്ഷേ ആ ചേട്ടൻ എന്ന് പറഞ്ഞാൽ മനസ്സ് തകർന്ന ആ ചേട്ടൻ വെളിയിലോട്ട് ഇറങ്ങി അവിടെ ഭാര്യയോട് അവിടെ നടന്ന കാര്യങ്ങളെല്ലാം വിളിച്ച് പറയുകയും അത് കഴിഞ്ഞിട്ട് അവിടെ ഇരുന്ന് ആത്മഹത്യ ചെയ്യുകയായിരുന്നു ചെയ്തത്. ആ വീട്ടിലെന്ന് പറഞ്ഞാൽ രണ്ട് മക്കള്, ഭാര്യ നല്ല അസുഖമുള്ള ഒരു സ്ത്രീയാണ്. അതേപോലെ ഒരു അമ്മച്ചിയുണ്ട്. അമ്മച്ചി ഒട്ടും വയ്യാതെ കിടക്കുന്ന അമ്മച്ചി. ആ അമ്മച്ചിയെ നോക്കാൻ വേണ്ടി സ്വന്തം അസുഖങ്ങൾ പോലും മറന്ന് ജീവിക്കുന്നതാണ് ആ ചേച്ചി. അപ്പം ആ ചേച്ചിയുടെ ഒരു ഓപ്പറേഷന് വേണ്ടിയാണ് ഈ ചേട്ടൻ 25 ലക്ഷം രൂപയിൽ നിന്ന് 2 ലക്ഷം മാത്രമേ ചോദിച്ചുള്ളൂ. അത് ഇവർ ഒരു ഔദാര്യം എന്നുള്ള രീതിയിലാണ് ഇവർ പറയുന്നത്. സ്വന്തം പൈസ ചോദിക്കുന്നതിന് ഇവർക്കെന്താണ് കുഴപ്പം? അതങ്ങ് കൊടുത്താൽ പോരെ? നമ്മൾ നിക്ഷേപിക്കുമ്പോൾ എപ്പോൾ വേണമെങ്കിലും പിൻവലിക്കാനുള്ള അവകാശം നമുക്കുണ്ട്. നമ്മളും പൈസയൊക്കെ ബാങ്കിലിടുന്നവരല്ലേ? എന്നിട്ട് ആ ചേട്ടൻ എന്നാ ചെയ്തതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വെളിയിലോട്ട് ഇറങ്ങി ഭാര്യയോട് അവിടെ നടന്ന സംഭവങ്ങളെല്ലാം ഏരിയ കമ്മിറ്റി CPM-ന്റെ ഏരിയ കമ്മിറ്റി പ്രസിഡന്റോ എങ്ങാണ്ടായിരുന്നു ഇപ്പം ഈ ബാങ്കിലെ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന പുള്ളി. അയാൾ ഇങ്ങനെ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വെളിയിലോട്ട് ഇറങ്ങി അവിടെ ബാങ്കിന്റെ നേരെ ഫ്രണ്ടിൽ തന്നെ ആത്മഹത്യ ചെയ്യുമായിരുന്നു. ആ ചേട്ടൻ എന്ന് പറഞ്ഞാൽ ആത്മഹത്യ ചെയ്തെന്ന് പറഞ്ഞാൽ ഇത്രയും വർഷമായിട്ട് നമ്മൾ നിക്ഷേപിച്ച പൈസ തിരിച്ചു കിട്ടണം എന്ന് പറഞ്ഞ് പുറകെ നടന്നിട്ട് കിട്ടാതെ വരികയും ഇങ്ങനെ അപമാനിക്കുകയും കൂടെ ചെയ്തപ്പം ഇനി ഒരു മനുഷ്യർക്കും ഇങ്ങനെ ഒരു ഗതി വരരുതെന്ന് ഓർത്തിട്ടാണ് ആ ചേട്ടൻ ആത്മഹത്യ ചെയ്തത്. ഈ ബാങ്കിൽ പണം നിക്ഷേപിക്കുന്ന ആർക്കും, ഈ ബാങ്കിൽ എന്നല്ല ഏത് ബാങ്കിൽ പണം നിക്ഷേപിക്കുന്ന ആർക്കും ഇങ്ങനെ ഒരു ഗതി വരരുതെന്ന് ഓർത്തിട്ടാണ് ആ ചേട്ടൻ ആത്മഹത്യ ചെയ്തത്. അല്ല, ഇങ്ങനെ പ്രയാസം അനുഭവിക്കുന്ന പലരുടെയും പ്രതീകം എന്നുള്ള രീതിയിലാണ് ആ ചേട്ടൻ ആത്മഹത്യ ചെയ്തത്. അതും അവിടുത്തെ ബാങ്കിലെ സ്റ്റാഫുകളുടെയും അവിടുത്തെ സെക്രട്ടറിയുടെയും എല്ലാം പേരും എഴുതി വെച്ചിട്ടാണ് ആത്മഹത്യ ചെയ്തത്. ഇനിയിപ്പം നന്നായിട്ട് കിട്ടിക്കോളും, ഏത് പാർട്ടിയുടെ ആളാന്ന് പറഞ്ഞാലും ഇതിന് ആ ചേട്ടൻ ആത്മഹത്യ ചെയ്തു, അത് ഈ പേര് സഹിതം എഴുതി വെച്ചിട്ട് ആത്മഹത്യ ചെയ്തത് കൊണ്ട് തന്നെ നീക്ക് അനുഭവിക്കുക തന്നെ ചെയ്യും, ഒരു സംശയവുമില്ല. നമ്മൾക്ക് ഏത് പദവിയിലിരുന്നാലും ആ പദവി ആത്മാർത്ഥതയോടെയും അതേപോലെ മറ്റുള്ളവരെ റെസ്പെക്ട് ചെയ്തും കൊണ്ട് പെരുമാറണം. അല്ലെങ്കിൽ ഇതേപോലെ ഇനിയുള്ള കാലം ജയിലിൽ പോയി കിടക്കേണ്ടി വരും. പിന്നെ ഇപ്പോൾ എന്താന്ന് പറഞ്ഞാൽ പാർട്ടിക്കാർക്കും എന്തും ചെയ്യാൻ പറ്റും എന്നുള്ളൊരവസ്ഥയാണ്. കാരണം നമ്മുടെ പാർട്ടി ഭരിക്കുന്നു, നമ്മളെ രക്ഷിച്ചെടുക്കും, നമുക്കിനി കുറച്ച് ദിവസം ജയിലിൽ കിടന്നാൽ നമ്മളെ രക്ഷിച്ചെടുക്കും എന്നൊക്കെ ഉള്ളൊരു ചിന്തയാണ് ഇവരെ. അതുമല്ല, ആ ചേട്ടൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ ചോദിക്കുമ്പോൾ ഈ ഔദാര്യം പോലെ നിങ്ങൾ ചോദിച്ചത് അടി കിട്ടേണ്ട പണിയാണ്. ആർക്കാ അടി കിട്ടേണ്ടത്? നിനക്കോട്ടൊക്കെ അടി കിട്ടേണ്ടത്, വേറെ ആർക്കാ അടി കിട്ടേണ്ടത്? എനിക്കാണെങ്കിൽ ആ ചേച്ചിയുടെ കരച്ചിൽ കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ അടുത്തൊരു സ്ഥലത്താണല്ലോ ഇങ്ങനെയൊക്കെ നടന്നേന്ന് ഓർക്കുമ്പോഴാണ് പ്രതികരിക്കാൻ ആരുമില്ലാതെ. ഞാനാണെങ്കിൽ റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്യാനായിട്ട് ഒരുപാട് താല്പര്യമുള്ള ആളൊന്നുമല്ല, എന്നാലും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പ്രതികരിക്കാതിരിക്കാനായിട്ട് പറ്റുന്നുമില്ല. ആ ചേട്ടൻ്റെ മനസ്സ് അത്രയും നിഷ്കളങ്കമായിട്ടുള്ള മനസ്സായിപ്പോയി. വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ 10 കട്ടപ്പന സിറ്റി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ജനത്തിരക്കുള്ള ഒരു സ്ഥലമാണ്. അതിൻ്റെ ഒത്ത നടുക്കിരിക്കുന്ന ഈ ബാങ്കിൽ 10 പേരെ കൂട്ടി ആ ബാങ്കും തല്ലി പൊളിച്ച് വേറെ വല്ലവരും ആയിരിക്കണം അന്നേരം. പക്ഷേ ഈ ചേട്ടൻ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇനി ആർക്കും ഇങ്ങനെ ഒരു ഗതി വരാതിരിക്കാൻ വേണ്ടി പെട്ടെന്ന് ഉള്ള ആ മാനസിക വിഷമത്തിൽ ഇങ്ങനെ ചെയ്തു. ഒരിക്കലും ചേട്ടൻ അങ്ങനെ ചെയ്യാനും പാടില്ലായിരുന്നു. ഇപ്പം എന്നാ ചെയ്യാനാ? ആ ചേച്ചിയുടെ ആ മക്കളുടെ ആ അമ്മച്ചിയുടെയൊക്കെ മുഖം ഓർക്കണമായിരുന്നു. നമുക്ക് നിയമമുണ്ട്, നിയമത്തെ ഒന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം നിയമമെല്ലാം ഇപ്പം ഇങ്ങനെയാണ്. ഒരു എന്തെങ്കിലും ഒരു തെറ്റെന്ന് പറഞ്ഞാൽ നമ്മൾ കൊണ്ടൊരു കേസ് കൊടുത്താലും വിധി വരുന്നത് 10-11 വർഷം കഴിഞ്ഞിട്ടാണ്. പിന്നെ എങ്ങനെ നിയമത്തെ വിശ്വസിക്കും? ഉടനെ നിയമത്തിന് എന്തെങ്കിലും വിധി വരുന്ന രീതിയിലൊക്കെ ആണെങ്കിൽ ചെയ്യാമായിരുന്നു. അല്ലാതെ ഇപ്പം നിയമത്തെ പോലും ഒരുത്തർക്കും വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ആർക്കും ഗതി വരരുതെന്ന് പറയുന്നത്, ഇനി ആത്മഹത്യയൊക്കെ ചെയ്യുന്നത്. ഇതിനൊക്കെ നമ്മുടെ മന്ത്രിമാരും സഹമന്ത്രിമാരും എല്ലാം മറുപടി പറയണം. ആ ചേച്ചി ലാസ്റ്റ് പറയുന്നുണ്ട്, ഇനി ഒരുത്തർക്ക് ഇങ്ങനെ ഒരു ഗതി വരരുതെന്ന് മാത്രമേ എനിക്ക് മന്ത്രിമാരോടാണെങ്കിലും മറ്റുള്ളവരോടാണെങ്കിലും പറയാനുള്ളെന്ന്.
ആർക്ക് പോയി? ആ കുടുംബത്തിന് പോയി. അല്ലാതെ പിന്നെ ആ കുടുംബ ആ മക്കളാണെങ്കിൽ അച്ഛനെ സ്വപ്നം കണ്ട് സ്വപ്നം കണ്ട് കരയുക എന്ന് പറയുക. ഇനിയിപ്പോൾ ആ പാവം പിടിച്ച ചേച്ചി അവർ ഈ പൈസ തിരിച്ച് കൊടുത്തില്ലെങ്കിൽ 25 ലക്ഷം രൂപ എന്നൊക്കെ പറയുമ്പോൾ ആ ചേട്ടൻ എത്ര വർഷം കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയായിരിക്കും. ആ പൈസ അതവർ തിരിച്ചു കൊടുത്തില്ലെങ്കിൽ ആ ചേച്ചി ആ കുടുംബത്തെ എങ്ങനെ നോക്കും? ആ പൈസ എത്രയും പെട്ടെന്ന് അവർ തിരിച്ചു കൊടുക്കാനുള്ള നടപടി ചെയ്യുകയും അതേപോലെ ആ ചേട്ടൻ ലെറ്ററിൽ എഴുതി വെച്ചിരിക്കുന്ന പടി അവിടുത്തെ സ്റ്റാഫുകളുടെ പേരോ സെക്രട്ടറിയുടെ പേരോ സഹിതം ഉണ്ടെങ്കിൽ അവർക്കെല്ലാം എതിരെ, ആ ചേട്ടൻ പറഞ്ഞിരിക്കുന്നവർക്കെതിരെ നിയമ നടപടി പെട്ടെന്ന് തന്നെ സ്വീകരിക്കുകയും നല്ലൊരു മാതൃകയാക്കാനാണ് നമ്മുടെ ഗവൺമെൻറ് ഇനി നോക്കേണ്ടത്. നമ്മുടെ പാർട്ടിക്കാരാണെങ്കിലും തെറ്റ് ചെയ്താൽ അർഹിക്കുന്ന ശിക്ഷ നടപ്പിലാക്കും എന്നുള്ള രീതിയിൽ നല്ല മാതൃകയായിട്ട് പെരുമാറിയാലേ ഈ പാർട്ടിയെങ്കിലും നമ്മുടെ നാട്ടിൽ ഇനി നിലനിന്ന് പോകത്തുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളിങ്ങനെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരൊക്കെ ഈ ഒരു കണ്ടന്റ് എടുത്ത് വെച്ച് റിയാക്ഷൻ ചെയ്തിട്ട് അതുകൊണ്ടൊന്നും ഈ വാർത്തകൾ കൊടുത്തിട്ട് പോലും ഒന്നും ആകുന്നില്ലെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പൊതുജനത്തിൽ കൂടുതലായിട്ട് അറിയിക്കുകയും അതിൽ കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയും അതേപോലെ നീതി നിഷേധിക്കപ്പെട്ടവർക്ക് പെട്ടെന്ന് തന്നെ നീതി നടപ്പിലാക്കി കൊടുക്കാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മളും കൂടെ ചെയ്യണം എന്നാണ് എനിക്ക് മറ്റ് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരോട് പറയാനുള്ളത്. നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് ഈ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ വീട്ടിലുള്ള തമ്മിത്തല്ലും കാര്യങ്ങളും അവർ റീച്ചിന് വേണ്ടി അവിടെ ഇവിടെ മാറി മാറി നിന്ന് ഞങ്ങൾ പിരിഞ്ഞ് നിൽക്കുക എന്നുള്ള രീതിയിൽ പറഞ്ഞ് വഴക്കിടുന്നതൊക്കെ റിയാക്ഷനായിട്ട് എടുത്ത് ചെയ്യാതെ ഇങ്ങനെയുള്ള നീതി നിഷേധിക്കപ്പെട്ട് ആത്മഹത്യ ചെയ്യേണ്ടി വരുന്ന ഓരോ ആൾക്കാരുടെ കാര്യങ്ങൾ എടുത്ത് പറയുകയും ഗവൺമെൻറ്റിന് നല്ല പ്രഷർ കൊടുത്ത് അവരെ കൊണ്ട് പെട്ടെന്ന് എല്ലാം നടപ്പിലാക്കുകയും ചെയ്യാനാണ് നമ്മൾ ഓരോ പൗരന്മാരും ശ്രദ്ധിക്കേണ്ടത്. അപ്പം എനിക്ക് കൂടുതൽ ഇങ്ങനെ കുട്ടികളെ ഉപദ്രവിച്ചു അല്ലെങ്കിൽ ഇതേപോലെ എന്തെങ്കിലും കേൾക്കുമ്പോഴത്തേനും പെട്ടെന്ന് തന്നെ അതിനോട് എൻ്റേതായ രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറയാനായിട്ട് എനിക്ക് തോന്നും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.